ഇപ്പോൾ അതിശക്തമായ മഴ, നമ്മളെ മലയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ അടക്കംകൂട്ടത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കേട്ടോ. അപ്പോൾ ചെങ്ങ ഒരാൾ വിട്ടെന്നാണ് നമുക്ക് പിന്നെ അതിൻ്റെ വീഡിയോ കൂടിയാണ് നമ്മൾ കാണിച്ചു തന്നെ. അടക്കൗണ്ട് അടക്കൗണ്ട് നല്ല പാലല്ലേ, അടക്കൗണ്ടത്തെ പാലല്ലേ, ചെറിയ പാലം, അവിടെ അവിടെ നല്ല പൊട്ടിയിരിക്കണം. നേരല്ലേ മറ്റേ ഇവിടെ അടക്കൗണ്ട് കഴിഞ്ഞിട്ട് വേറെ സ്ഥലമല്ലേ, വേറൊരു പാലല്ലേ, ഗ്രൗണ്ടൊക്കെ അല്ലേ, സ്ഥലം അറിയില്ല. ചങ്ങായി വിട്ടെന്നാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. സപ്പോർട്ട് ചെയ്യാം മാക്സിമം. ഓക്കെ. ഹലോ, അപ്പോൾ ഇതാണ് നമ്മൾ അടക്കക്കൊണ്ടത്തെ നമ്മളെ ചെറിയ പാലം, ചെറിയ പാലത്തിൻ്റെ അടുത്തെ വെള്ളം ഉണ്ടോ, അവിടുത്തെ വീഡിയോ ആണ് കാണുന്നത്. നമ്മൾ ചെറിയ പാലത്തിൻ്റെ അടുത്തെ ഉണ്ടോ, നല്ല വെള്ളം, ശക്തമായ വെള്ളം വരുന്നുണ്ട് ഉണ്ടോ. പെരും വെള്ളം പറഞ്ഞാൽ പെരും വെള്ളം. ആരും കുട്ടികൾ വെള്ളം കണ്ടിട്ട് ഇവിടെ കറങ്ങാൻ നോക്കും, ആരും അയക്കണ്ട കേട്ടോ. അല്ലണ്ടോ നമ്മൾ പെരും വെള്ളം വന്നാണ്. എന്താ വെള്ളം ഉണ്ടോ, നമ്മൾ വായത്തോട്ടത്ത് കൂടി കാവത്തോട്ടത്ത് കൂടി പെരും വെള്ളം വന്നാണ്. നല്ല വെള്ളം, ശക്തമായ വെള്ളം വരുന്നുണ്ട്. മാലിക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്. ഏഹ് എല്ലാവരും ജാ ജാഗ്രത ഉണ്ടോ. ചങ്ങായി ഇത് ചങ്ങായിൻ്റെ വീടാണ് കണ്ടോ. നമ്മൾ റോഡാണ്, റോട്ടിലടക്കം വെള്ളം കഴിക്കണം. അല്ല, അവിടെ പേരിൻ്റെ മുന്നിൽ കൂടെ അടക്കം വെള്ളം പോണത്, അതാണ് പറയുന്നത്. നല്ല പോലെ ജാഗ്രത, പെരയ്ക്ക് വെള്ളം കയറുന്നുണ്ട്. നമ്മളെ അടുത്തുള്ള ആൾക്കാരൊന്ന് സഹായിക്കുപോലെ. ഏഹ് ഇത് ഇതാണ് വീഡിയോ പറഞ്ഞത്. എവിടെയെന്ന് സ്ഥലം എനിക്ക് റെഡിക്ക് അറിയില്ല, നല്ലോണം അറിയുന്നത് മതിയാ. ഇത് നമ്മളെ കാളികാവാണ്, നമ്മുടെ നിലമ്പൂർ റോട്ടിന് ബസ് പോണ വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ബസ് മാത്രമേ പോണത്. ഞാൻ പറഞ്ഞ വീഡിയോയിൽ അതിങ്ങനെ ബസ് പോ പോകുന്നത് ബസ് മാത്രമേ പോകണുള്ളൂ ഉണ്ടോ. കുറേ ആൾക്കാർ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാർ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാർ മടങ്ങി പോവാണ്. കുറേ ബുദ്ധി കുറേ സ്ഥലത്ത് അർജൻറ്റ് ആൾക്കാരില്ലേ, കുറേ ആൾ മടങ്ങി പോകുന്നുണ്ട്. ഉണ്ടോ. ബസ് ബസ് പോകണ്ടോ, അങ്ങനെ അക്കരത്തി ബസ്, അക്കരയും കുറേ ആൾക്കാരുണ്ട് ഉണ്ടോ. നമ്മൾ നോക്കണോ എന്തെല്ലാക്കോ അയാൾ ഇനി നമ്മളെ നോക്കി പഠിപ്പിച്ചിട്ടുണ്ട്. ഏ എന്താക്കോ പേടിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. അറച്ച ആൾക്കാരുണ്ട് ഇവിടെ, കുറേ ആൾക്കാരുണ്ട്. Okay okay.